അപ്പോൾ കേരള സർക്കാർ ഇപ്പോൾ നിലവിൽ അനൗൺസ് ചെയ്തിട്ടുള്ള ConnectToWork scheme, അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറയാം. അതിൽ നിർദ്ദേശങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളത് എംപ്ലോയ്മെൻറ്റ് വെബ്സൈറ്റ് തന്നെയാണ് ഇത് അവൈലബിൾ ആയിട്ട് ഉള്ളത്. ആ വെബ്സൈറ്റിൻ്റെ ഹോം പേജിൽ Chief Minister Connect to Work Scheme, അതിൽ Chief Minister's Connect to Work Scheme എന്ന ഒരു ലിങ്ക്, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ, അതിൻ്റെ നിർദ്ദേശങ്ങളും എല്ലാം കാണാൻ പറ്റും. അതിൽ പോയി കഴിഞ്ഞാൽ ആമുഖമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്ന് വിശദീകരിക്കുന്നുണ്ട്. ആത്മവിശ്വാസം, പഠനോത്സാഹം, നൈപുണ്യം ഇതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഇത് ഇറക്കിയിട്ടുള്ളത്. പ്രതിമാസം 1000 രൂപ സാമ്പത്തിക സഹായം ആണ് ഇതിലൂടെ നൽകുന്നത്. ഇതിൻ്റെ യോഗ്യത വയസ്സ് 18-30 ഇതിനിടയിലായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. പിന്നെ UPSC, സംസ്ഥാന PSC, service selection board, കര, നാവിക, വ്യോമസേന, ബാങ്ക്, റെയിൽവേ, മറ്റ് കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾ തുടങ്ങിയ മത്സര പരീക്ഷകൾക്കായിട്ട് തയ്യാറെടുത്തിട്ടുള്ള, അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. നിർദ്ദേശങ്ങളൊക്കെ നോക്കി നിങ്ങൾ അതിന് യോഗ്യനാണെങ്കിൽ പ്രൊസീഡ് ചെയ്യാം. അടുത്ത സെഷനിൽ പറയുന്നത് എന്തെല്ലാം രേഖകളാണ് ഇതിൽ സമർപ്പിക്കേണ്ടത് എന്നതാണ്. Address proof, date of birth proof, വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, പിന്നെ നിങ്ങളുടെ എന്ത് കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനാണോ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് അതിൻ്റെ ആപ്ലിക്കേഷൻ സ്ലിപ്പ്, പിന്നെ ബാങ്ക് പാസ്ബുക്ക്, പിന്നെ അതുപോലെ നിങ്ങൾ പഠിക്കുന്ന, നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ലെറ്റർ ഹെഡ് വേണം, ഹെഡിൻ്റെ ഒരു സാക്ഷ്യപത്രം, പിന്നെ നിങ്ങളുടെ പാസ്പോർട്ട്, നിങ്ങളുടെ സിഗ്നേച്ചർ, പിന്നെ ഒരു സ്വയം ഡിക്ലെയർ ചെയ്തിട്ടുള്ള ഒരു സാക്ഷ്യപത്രം. അതിൽ അഡ്രസ് പ്രൂഫായിട്ട് സ്വീകരിക്കുന്നത് election ID, school certificate, passport, Aadhaar, driving licence ഇതിലേതെങ്കിലും ഒന്ന് മതി. ജനനത്തീയതി, ബർത്ത് സർട്ടിഫിക്കറ്റ്, സ്കൂൾ സർട്ടിഫിക്കറ്റ് എന്നതിലേതെങ്കിലും ഒന്ന് മതി. വരുമാന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കണം, 6 മാസത്തിൽ കവിയാൻ പാടില്ല അതിൻ്റെ വാലിഡിറ്റി. പിന്നെ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ വേണം, നിങ്ങൾ കഴിഞ്ഞിട്ടുള്ള, നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ. പിന്നെ നിങ്ങൾ ഏത് എക്സാമിനേഷനാണോ തയ്യാറെടുത്തിട്ടുള്ളത്, ഏത് എക്സാമിനേഷനാണ് നിങ്ങൾ തയ്യാറെടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഫോം അല്ലെങ്കിൽ അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് സൈറ്റിൽ നിന്നും ലഭിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഉദ്യോഗാർത്ഥിയുടെ ഒരു സെൽഫ് ഡിക്ലറേഷൻ, പിന്നെ ഒതൻറ്റിക്കേഷൻ ലെറ്റർ, അതിൻ്റെ ഫോർമാറ്റ് സൈറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ ബാങ്ക് ഡീറ്റെയിൽസ്, പാസ്പോർട്ട്, സിഗ്നേച്ചർ ഇത്രയും റെഡി ആണെങ്കിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാം. അത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ കാണാം. രജിസ്റ്റർ ചെയ്യാത്ത, എംപ്ലോയ്മെൻറ്റ് ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾ ഇവിടെ പ്രൊസീഡ് ആസ് ന്യൂ അപ്ലിക്കൻറ്റ് എന്ന ലിങ്കിലൂടെ നിങ്ങൾക്ക് അപേക്ഷ തുടങ്ങാം. അതല്ല, നിങ്ങൾക്ക് ഓൾറെഡി ഒരു രജിസ്റ്റർ നമ്പർ ഉണ്ടെങ്കിൽ ആ രജിസ്റ്റർ നമ്പർ ഇവിടെ കൊടുത്തിട്ട് ചെക്ക് രജിസ്ട്രേഷൻ എന്നിൽ കൊടുത്താൽ ഓൾറെഡി രജിസ്റ്റർ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസും ലഭിക്കുന്നതാണ്. അപ്പോൾ പ്രൊസീഡ് ആസ് ന്യൂ അപ്ലിക്കൻറ്റ്, നിങ്ങളുടെ പുതിയ രജിസ്ട്രേഷനാണ് തുടങ്ങുന്നതെങ്കിൽ ഇതിൽ ഈ ലിങ്ക് വഴി നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇത് കഴിഞ്ഞാൽ നിങ്ങളുടെ details, qualifications, address, bank details തുടങ്ങിയ ആധാർ നമ്പർ ഉൾപ്പെടെ കൊടുത്തിട്ട് പ്രൊസീഡ് കൊടുത്താൽ അടുത്ത ഘട്ടത്തിലേക്ക് പോകും. തുടർന്നുള്ള വിവരങ്ങൾ വിശദമായിട്ട് നമുക്ക് നോക്കാം.